കുറുപ്പന്തറ ഓമല്ലൂർ ശനീശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനോത്സവം ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടക്കൊടി ഇല്ലം എം വി ദാമോദരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി രതീഷ് ടി വി പുരത്തിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ വാർഷിക ദിന ചടങ്ങുകൾ നടന്നത്.
പ്രതിഷ്ഠാ ദിനോത്സവ ദിനമായ തിങ്കളാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ അഭിഷേകം, ഉഷപൂജ, മഹാഗണപതി ഹോമം എന്നിവ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എം വി ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. തുടർന്ന് കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, പ്രസാദ വിതരണം, മഹാപ്രസാദ ഊട്ട് എന്നിവ നടന്നു. ഞായറാഴ്ച കൊല്ലം ഭരണിക്കാവ് മാതൃസംഘത്തിന്റെ ആലീസ് ഉണ്ണികൃഷ്ണൻ നയിച്ച ലളിത സഹസ്രനാമ അഖണ്ഡ ജപാർച്ചനയും ഉണ്ടായിരുന്നു. ക്ഷേത്ര കാര്യദർശി ആർഷശ്രീ ശിവാനന്ദമയി പ്രതിഷ്ഠാ ദിനോത്സവത്തിന്റെ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.